നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കറബാവോ കപ്പിൻ്റെ ഫോർത്ത് റൗണ്ടിൽ Arsenal ഇനായിട്ട് കളിക്കാനിറങ്ങിയ ഒരു കുഞ്ഞുകുട്ടി, പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരുവൻ, യെസ്, അവൻ ചരിത്രം കുറിക്കുകയും ചെയ്തിരിക്കുന്നു. Max Dowman, പതിനഞ്ച് വയസ്സേ അവനുള്ളൂ. പതിനഞ്ച് വയസ്സും മുന്നൂറ്റി രണ്ട് ദിവസവുമായിരുന്നു ഇന്നലത്തെ അവൻ്റെ പ്രായം. പുത്തൻ റെക്കോർഡിട്ടിരിക്കുകയാണ്. അൻപത്തി ആറാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കളത്തിലേക്ക് ഇറങ്ങിയ Max Dowman, അവൻ ഇപ്പോൾ he's now the youngest ever player to start a game for Arsenal. Arsenal ഇന് വേണ്ടി ഒരു മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്ത ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായിട്ട് ഈ പതിനഞ്ചുകാരൻ മാറിയിരിക്കുന്നു. ബ്രൈറ്റണെതിരെ ഇന്നലെ കറബാവോ കപ്പിൻ്റെ ഫോർത്ത് റൗണ്ടിൽ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് Arsenal വിജയിച്ചു കയറുമ്പോൾ എൻവനേരിയും Saka യുമാണ് അവരുടെ ഗോളുകൾ കണ്ടെത്തിയത്. ആ കളിയിലാണ് പതിനഞ്ചുകാരൻ പയ്യൻ റെക്കോർഡിട്ട് അരങ്ങേറ്റം കുറിച്ച് സ്റ്റാർട്ട് ചെയ്ത് റെക്കോർഡിട്ടിരിക്കുന്നത്. എന്തായാലും അവൻ്റെ ഈ പുത്തൻ റെക്കോർഡിനെ കുറിച്ച് കോച്ച് Arteta പറയുന്ന വാക്കുകൾ നോക്കുക. നിങ്ങൾ മാക്സ് ഡൗൺമാൻ്റെ ട്രെയിനിങ് കാണുമ്പോൾ നിങ്ങൾ അവനെ തീർച്ചയായിട്ടും കളിപ്പിക്കും. If not you are blind or I am blind എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് കാഴ്ച ശക്തിയുള്ള ഒരാൾ, അവൻ്റെ കളി കാണുന്ന ഒരാൾ, നിങ്ങൾ ബ്ലൈൻഡ് അല്ലെങ്കിൽ അവൻ്റെ കളി കണ്ടാൽ അവനെ തീർച്ചയായിട്ടും നിങ്ങൾ കളിപ്പിച്ചിരിക്കും. ആ ഒരു ഫീലിംഗ് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജെനുവിൻലി അവന് ഇവിടെ ഈ ടോപ്പ് ലെവലിൽ കളിക്കുന്നത് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അവനൊരു ഹ്യൂജ് Arsenal സപ്പോർട്ടറാണ്. അവൻ്റെ ഫാമിലിയും അങ്ങനെ തന്നെയാണ്. Hopefully for many years he will be with us എന്നാണ് ഇപ്പോൾ മൈക്കൽ Arteta പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു ഒഫീഷ്യൽ മത്സരത്തിൽ Arsenal ഇനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന റെക്കോർഡാണ് ഇപ്പോൾ പതിനഞ്ചുകാരൻ തൂക്കിയിരിക്കുന്നത്. Arsenal ഇൻ്റെ കാര്യം വളരെ വളരെ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സമയമാണല്ലോ. Premier League ഇൽ ഒന്നാമത്, അതുപോലെ തന്നെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ പെർഫെക്റ്റ് സ്റ്റാർട്ട്, ഇതാ കറബാവോ കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ കടന്നിരിക്കുന്നു. സോ എല്ലാം ക്ലിക്കാവുന്നൊരു സമയം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.